ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്, നമ്മളെല്ലാവരുടെയും വീട്ടിൽ ഫ്രിഡ്ജുണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് ടിപ്സുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആ ടിപ്സുകളെന്ന്. ഫ്രിഡ്ജ് നമുക്ക് ഡോറ് ഇടയ്ക്കിടയ്ക്ക് തുറക്കുന്നത് അങ്ങ് ഒഴിവാക്കുക. അത് വൈദ്യുതി കൂടുതൽ ഉപയോഗി ഉപയോഗം കൂടുന്നതാണ്. അതുപോലെ തന്നെ ഫ്രിഡ്ജ് സൂര്യപ്രകാശം അടിക്കാത്തിടത്ത് വേണം നമ്മളെപ്പോഴും വയ്ക്കുവാൻ. അതുപോലെ തന്നെ അടുക്കളയിൽ ഫ്രിഡ്ജ് വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. കൂടാതെ ഫ്രിഡ്ജ് ചുവരിൽ നിന്നും ആറിഞ്ച് അകലത്തിൽ വേണം വയ്ക്കുവാൻ. ഫ്രിഡ്ജിൻ്റെ പിൻഭാഗത്ത് ഘടിപ്പിച്ചിട്ടുള്ള കൂളർ കുഴലുകളിൽ യഥേഷ്ടം വായു സഞ്ചാരം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ കൂളർ കോയിലിലും കംപ്രസറിലും പൊടി പിടിച്ചാൽ അവ ഇടയ്ക്കിടയ്ക്ക് നീക്കം ചെയ്യുക, അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ശീതീകരണം കുറയാൻ ഇടവരുന്നതാണ്. അതുപോലെ എളുപ്പം കേടുവരുന്ന ഭക്ഷണ സാധനങ്ങൾ ഫ്രീസറിനോട് ചേർന്നുള്ള തട്ടിൽ എപ്പോഴും സൂക്ഷിക്കാൻ ശ്രമിക്കുക. കൂടാതെ ആഹാര സാധനങ്ങൾ ചൂടാറിയ ശേഷം മാത്രമേ നമ്മൾ ഫ്രിഡ്ജിൽ വയ്ക്കാവൂ. ആഴ്ചയിലൊരിക്കൽ ഫ്രീസറിൻ്റെ ഐസ് ഡീഫ്രോസ്റ്റ് ചെയ്യേണ്ടതാണ്. പ്ലഗ് ഊരിയ ശേഷം ഒരു പാത്രം ചൂടുവെള്ളം ഫ്രീസറിൽ വയ്ക്കുക. ഐസ് ഉടൻ ഉരുകിക്കോളും. ഫ്രിഡ്ജ് തുറക്കുമ്പോൾ അപകട സാധ്യത ഉണ്ടാകാതിരിക്കാൻ ഫ്രിഡ്ജിൻ്റെ മുമ്പിൽ ഒരു റബ്ബർ ഷീറ്റ് വിരിക്കുക. അതിൽ നിന്നുകൊണ്ട് തുറന്നാൽ മതി. ഫ്രിഡ്ജിൻ്റെ നിറം മങ്ങിയാൽ ടോയ്ലറ്റ് സോപ്പ് ഉപയോഗിച്ച് പുറം തുടച്ച് തണുത്ത വെള്ളത്തിൽ കഴുകുക. ഉണങ്ങിയ ശേഷം സിലിക്കോൺ പോളിഷ് ഉപയോഗിച്ച് പോളിഷ് ചെയ്യുക. ഫ്രിഡ്ജ് പുതിയതുപോലെ ഇരിക്കുന്നതാണ്. ഐസ് രൂപം കൊണ്ട ശേഷം ഫ്രീസറിൽ നിന്നും ഐസ് ട്രേ പ്രയാസം കൂടാതെ ഇളക്കി മാറ്റുന്നതിന് ഫ്രീസറിൽ ഐസ് ട്രേ വയ്ക്കുന്ന ഭാഗത്തും ഐസ് ട്രേയുടെ ചുവട്ടിലും അല്പം വെണ്ണ പുരട്ടിയാൽ മതിയാകും. അപ്പോൾ ഫ്രിഡ്ജിനെ കുറിച്ചൊക്കെ ഉള്ള കുറേ ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിലും അത് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ദയവായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും തന്നെ ശുഭദിനം നേരുന്നു.